കൂടാതെ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ കമന്റ് ചെയ്യുക. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മളിവിടെ കേരളത്തിൽ ഓൺലൈൻ എക്സാമിനേഷൻ സെന്റർ ആയിട്ട് വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായിട്ടാണ് We Find Jobs ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. സോ വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസ് വീഡിയോസിലേക്ക് കടക്കും മുന്നേ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, opening date for online application വന്നിട്ടുള്ളത് 3/3/2025 ആണ്. അതായത് മാർച്ച് മാസം 3-ാം തീയതിയാണ് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുള്ളത്. Closing date of online registrations എന്ന് പറയുന്നത് ഈ മാസം തന്നെ 24-ാം തീയതിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. കൂടാതെ എക്സാം ഡേറ്റ്, അതായത് ഓൺലൈൻ എക്സാം ടെസ്റ്റ് വരുന്നത് ഏപ്രിൽ മെയ് മാസത്തിലായിരിക്കും. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ വന്നിട്ടുള്ള ജോബ് പോസ്റ്റുകളുടെ ഡീറ്റെയിലും കൂടാതെ വേക്കൻസിയും സാലറിയുമാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് 01 ആണ്. Name of the post officer credit ആണ്. ഗ്രേഡ് സ്കെയിൽ വരുന്നത് JMGS 1 ആണ് ഗ്രേഡ് സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് 250 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. സ്കെയിൽ ഓഫ് പേ, അതായത് സാലറി വന്നിട്ടുള്ളത് ₹48,480 to ₹85,920 ആണ് ഇവിടെ സ്കെയിൽ ഓഫ് പേ ആയിട്ട് ഓഫീസർ ക്രെഡിറ്റർ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അടുത്ത പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ഓഫീസർ ഇൻഡസ്ട്രി ആണ്. സോ ഇവിടെ നമ്പർ ഓഫ് വേക്കൻസീസ് 75 വേക്കൻസീസ് ആണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ 48,480 മുതൽ 85,920 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. അടുത്തത് പോസ്റ്റ് കോഡ് 3 ആണ്. സോ ഇവിടെ നെയിം ഓഫ് the post വന്നിട്ടുള്ളത് Manager IT ആണ്. ഗ്രേഡ് സ്കെയിൽ വന്നിട്ടുള്ളത് MMGS 2 ആണ് ഗ്രേഡ് സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് 5 വേക്കൻസീസ് ആണ്. സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 64,820 to 93,960 ആണ് ഇവിടെ സ്കെയിൽ ഓഫ് പേ ആയിട്ട് Manager IT പോസ്റ്റിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. അടുത്തായിട്ട് പോസ്റ്റ് കോഡ് 4 ആണ്. സോ ഇവിടെ നെയിം ഓഫ് the post വന്നിട്ടുള്ളത് Senior Manager IT ആണ്. MMGS 3 ആണ് ഇവിടെ ഗ്രേഡ് സ്കെയിൽ വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് 5 ആണ്. സ്കെയിൽ ഓഫ് പേ വന്നിട്ടുള്ളത് 85,920 to 1,05,280 ആണ് ഇവിടെ Senior Manager പോസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക. അടുത്തത് പോസ്റ്റ് കോഡ് 5 ആണ്. സോ ഇവിടെ നെയിം ഓഫ് the post വന്നിട്ടുള്ള Manager Data Scientist ആണ്. സോ ഇവിടെ ഗ്രേഡ് സ്കെയിൽ വന്നിട്ടുള്ളത് MMGS 2 ആണ്. നമ്പർ ഓഫ് വേക്കൻസീസ് 3 വേക്കൻസീസ് ആണ് മാനേജർ ഇൻ ഡാറ്റ സയന്റിസ്റ്റിൽ വന്നിട്ടുള്ളത്.
സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 64,820 to 93,960 ആണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. അടുത്ത പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് 6 ആണ്. സോ ഇവിടെ Senior Manager Data Scientist post ആണ് വന്നിട്ടുള്ളത്. MMGS 3 ആണ് ഗ്രേഡ് സ്കെയിൽ വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് രണ്ട് വേക്കൻസീസ് ആണ്. സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 85,920 to 1,05,280 ആണ് ഇവിടെ Senior Manager Data Scientist പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള സാലറി. സോ അടുത്ത പോസ്റ്റ് കോഡ് വന്നിട്ടുള്ളത് 07 ആണ്. Manager in Cyber Security ആണ്. സോ ഇവിടെ ഗ്രേഡ് സ്കെയിൽ MMGS 2 ആണ്. നമ്പർ ഓഫ് വേക്കൻസീസ് അഞ്ച് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. 64,820 to 93,960 ആണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് പോസ്റ്റ് കോഡ് വന്നിട്ടുള്ളത് 8 ആണ്. സോ ഇവിടെ name of the post Senior Manager Cyber Security ആണ്. സോ ഇവിടെ ഗ്രേഡ് സ്കെയിൽ MMGS 3 ആണ്. നമ്പർ ഓഫ് വേക്കൻസീസ് അഞ്ച് വേക്കൻസീസ് ആണ്. സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 85,920 to 1,05,280 ആണ് Senior Manager Cyber Security പോസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക. സോ ഇവിടെ ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസീസ് 350 വേക്കൻസീസ് ആണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, നമ്പർ ഓഫ് പോസ്റ്റും പോസ്റ്റ് കോഡുമാണ് ഇവിടെ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് സാലറിക്ക് പുറമെ ബാങ്ക് നൽകുന്ന DA, CCA, HRA, leased accommodation, leave fare concession, medical insurance, retirement benefit എന്നിവയൊക്കെ ഈ ഒരു സാലറിക്ക് പുറമെ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ വന്നിട്ടുള്ള മേൽപ്പറഞ്ഞ പോസ്റ്റുകളിൽ വേണ്ട age, educational qualification, certification, post educational qualification, work experience, കൂടാതെ ജോബ് റോളൊക്കെയാണ് നമുക്ക് നോക്കേണ്ടത്. സോ അത് ഈ തന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻസിന്റെ ഏറ്റവും അവസാനം അവർ നൽകിയിട്ടുണ്ട്. സോ നമുക്ക് ആ ഒരു സെക്ഷനിലേക്ക് കടക്കേണ്ടതുണ്ട്. കൂടാതെ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് പറഞ്ഞ് ഉദ്യോഗാർത്ഥികൾ കമന്റ് ചെയ്യുക. സോ ഞാനതിന് റിപ്ലൈ ആയിട്ട് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിന്റെ ലിങ്ക് അയച്ച് തരുന്നതായിരിക്കും. Name of the post Officer Credit post ആണ്. ഏജ് വേണ്ടത് മിനിമം 21 വയസ്സും മാക്സിമം 30 വയസ്സുമാണ് ഇവിടെ ഏജ് ആയിട്ട് വേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഏജ് റിലാക്സേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. സോ അതിനെക്കുറിച്ച് നമ്മൾ അടുത്ത സെക്ഷനിൽ പറയുന്നതാണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ മാൻഡേറ്ററി ആയിട്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടത് Institute of Chartered Accountants of ഇന്ത്യയിൽ നിന്ന് നേടിയിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടോ അതുമല്ലെങ്കിൽ Institute of Cost Accountants of ഇന്ത്യയിൽ നിന്ന് നേടിയിട്ടുള്ള കോസ്റ്റ് മാനേജ്മെന്റ് അക്കൗണ്ട് CMA, അതുമല്ലെങ്കിൽ CFA institute USAയിൽ നിന്നും നേടിയിട്ടുള്ള ചാർട്ടേഡ് ഫിനാൻഷ്യൽ അനലിസ്റ്റോ അതുമല്ലെങ്കിൽ MBA അല്ലെങ്കിൽ Post Graduate Diploma in Management with specialisation in Finance in any institute ആണ് ഈ പറയുന്ന ഓഫീസർ ക്രെഡിറ്റർ പോസ്റ്റിലേക്ക് വേണ്ട വിദ്യാർത്ഥികളുടെ മാൻഡേറ്ററി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. കൂടാതെ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് ഏതെങ്കിലും ബാങ്കിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഇവിടെ post educational qualification work experience ആയിട്ട് വന്നിട്ടുള്ളത്. ഈ പറയുന്ന ബാങ്കിലൊക്കെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ ജോബ് റോള് വന്നിട്ടുള്ളത് credit verticals, corporate branches, trade finance centres, കൂടാതെ finance division, corporate credit division, MSME and MCC division എന്നിവയിലൊക്കെ ആയിരിക്കും വിദ്യാർത്ഥികൾക്ക് ജോബ് വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ പ്രത്യേക നോട്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് Officer Industry JMG scale 1 ആണ്. ഇവിടെ മിനിമം ഏജ് വന്നിട്ടുള്ളത് 21 വയസ്സും മാക്സിമം ഏജ് 30-യുമാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ മാൻഡേറ്ററി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും 60%-ൽ കുറയാതെയുള്ള BE BTech ആണ്. സോ ഇവിടെ സ്ട്രീം വന്നിട്ടുള്ളത് വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക: civil, electrical, mechanical, textile, mining, chemical, production, metallurgy, electronics, electronics and communication, electronics and telecommunication, computer science, information technology എന്നിവയാണ് ഇവിടെ സ്ട്രീമായിട്ട് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഇവിടെ നെയിം ഓഫ് പോസ്റ്റ് വന്നിട്ടുള്ള Manager IT ആണ്. സോ ഇവിടെ grade scale MMG scale 2 ആണ്. ഏജ് പ്രത്യേകം നോട്ട് ചെയ്യുക, മിനിമം ഏജ് 25, മാക്സിമം ഏജ് 35 ആണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് മാൻഡേറ്ററി ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് BE BTech ആണ്. സോ ഇവിടെ സ്ട്രീം വന്നിട്ടുള്ളത് computer science, information technology, information science അല്ലെങ്കിൽ ഫുൾ ടൈം MCA. കൂടാതെ വിദ്യാർത്ഥികൾക്ക് 60%-ൽ കുറയാതെയുള്ള ഡിഗ്രിയാണ് ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക് Manager IT പോസ്റ്റിലേക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. സോ ഇവിടെ സർട്ടിഫിക്കേഷൻ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യാം, മാൻഡേറ്ററി സർട്ടിഫിക്കേഷൻ വേണം. സോ ഇവിടെ ജെൻ AI അല്ലെങ്കിൽ AI കൂടാതെ ML certification, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ മെഷീൻ ലേണിംഗിലൊക്കെ ഉള്ള സർട്ടിഫിക്കേഷൻ ആണ് ഇവിടെ മാൻഡേറ്ററി ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന കോഴ്സേറിയ അല്ലെങ്കിൽ യൂഡമിയിലൊക്കെ വിദ്യാർത്ഥികൾക്ക് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കേഷനും ഇവിടെ മാൻഡേറ്ററി ആയിട്ട് വേണ്ടതാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന AWS, Azure, GCP എന്നിവയിൽ നേടിയിട്ടുള്ള ട്രെയിനിങ്ങും മാൻഡേറ്ററി ആയിട്ട് വേണ്ടതാണ്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ അടുത്തായിട്ട് നമുക്ക് വർക്ക് എക്സ്പീരിയൻസ് ആണ് നോക്കാൻ പോകുന്നത്. സോ ഇവിടെ മാൻഡേറ്ററി ആയിട്ട് വിദ്യാർത്ഥികൾക്ക് 2 വർഷത്തെ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ്സിൽ വിദ്യാർത്ഥികൾക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ പറയുന്ന വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് മാനേജർ പോസ്റ്റിൽ IT സെക്ഷനിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. സോ ഇവിടെ ജോബ് റോള് വന്നിട്ടുള്ളത് ഈ പറയുന്ന മോഡൽ ഡിപ്ലോയ്മെന്റ് ഹാൻഡിൽ ചെയ്യുക, സോ ഇവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റത്തിനെ മോണിറ്റർ ചെയ്യുക എന്നിവയൊക്കെയാണ് ഇവിടെ ജോബ് റോളായിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ അടുത്ത പോസ്റ്റായിട്ട് Senior Manager IT ആണ്. സോ ഇവിടെ MMG scale 3 ആണ് വന്നിട്ടുള്ളത്. മിനിമം ഏജ് 27-ഉം മാക്സിമം ഏജ് 38-ഉമാണ് വന്നിട്ടുള്ളത്. സോ നേരത്തെ സൂചിപ്പിച്ച അതേ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ തന്നെയാണ് Senior Manager IT പോസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടത്. സോ ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ജോലിക്ക് അപ്ലൈ ചെയ്യുക. സോ അടുത്ത പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് മാനേജർ Data Scientist ആണ്. സോ ഇവിടെ grade scale MMG scale 2 ആണ്. ഏജ് വന്നിട്ടുള്ളത് മിനിമം ഏജ് 25 ആണ്, മാക്സിമം ഏജ് 35 ആണ്. സോ ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മാൻഡേറ്ററി ആയിട്ട് വേണ്ടത് വിദ്യാർത്ഥികൾക്ക് BE BTech ആണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 60%-ൽ കുറയാതെയുള്ള BE BTech ആണ്. സോ ഇവിടെ സ്ട്രീമായിട്ട് വന്നിട്ടുള്ളത് information technology, computer science, business and അല്ലെങ്കിൽ ഡാറ്റ സയൻസ് എന്നിവയൊക്കെയാണ് മാൻഡേറ്ററി ഡിഗ്രി അല്ലെങ്കിൽ BE BTech ആയിട്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. സോ ഇവിടെ സർട്ടിഫിക്കേഷൻ മാൻഡേറ്ററി ആയിട്ട് വേണ്ടത് നേരത്തെ സൂചിപ്പിച്ച പോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് എന്നിവയൊക്കെയാണ് ഇവിടെ മാൻഡേറ്ററി സർട്ടിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ യൂഡമി അല്ലെങ്കിൽ കോഴ്സേറിയ പോലുള്ള വെബ്സൈറ്റുകളിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ് ഒക്കെ ഈ പറയുന്ന പോസ്റ്റിലെ വിദ്യാർത്ഥികൾക്ക് മാൻഡേറ്ററി ആയിട്ട് വേണ്ട സർട്ടിഫിക്കേഷൻ ആണ്. കൂടാതെ AWS, Azure, GCP എന്നിവയിൽ നേടിയിട്ടുള്ള ട്രെയിനിങ് ഒക്കെ ഈ ഒരു പോസ്റ്റിലെ വിദ്യാർത്ഥികൾക്ക് മസ്റ്റായിട്ടും മാൻഡേറ്ററി സർട്ടിഫിക്കേഷൻ ആയിട്ട് വേണ്ടതാണ്. സോ ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് മാൻഡേറ്ററി ആയിട്ട് വേണ്ടത് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ മെഷീൻ ലേണിംഗിൽ മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് മാനേജർ ഡാറ്റ സയന്റിസ്റ്റ് പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. സോ ഇവിടെ ജോബ് റോള് വന്നിട്ടുള്ളത് ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽസിനെ ബിൽഡ് ചെയ്യുക അല്ലെങ്കിൽ ട്രെയിൻ ചെയ്യുക അല്ലെങ്കിൽ ഫൈൻ ട്യൂൺ ചെയ്യുക എന്നിവയൊക്കെയാണ് ഈ പറഞ്ഞ ജോബ് റോളായിട്ട് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് സീനിയർ മാനേജർ ഡാറ്റ സയന്റിസ്റ്റ് ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സെയിം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് വേണ്ടത്. സോ ഇവിടെ മിനിമം ഏജ് വന്നിട്ടുള്ളത് 27-ഉം മാക്സിമം ഏജ് 38-ഉമാണ്. MMG scale 3 ആണ് സീനിയർ മാനേജർ ഡാറ്റ സയന്റിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രേഡ് സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് മിനിമം 3 ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അതും ഡാറ്റ സയൻസിലുള്ള അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലുള്ള 3 ഇയർ എക്സ്പീരിയൻസ് ആണ് ഉദ്യോഗാർത്ഥികൾക്ക് മാൻഡേറ്ററി ആയിട്ട് സീനിയർ മാനേജർ ഡാറ്റ സയന്റിസ്റ്റിൽ വേണ്ടത്. കൂടാതെ ജോബ് റോളായിട്ട് വന്നിട്ടുള്ളത് AI research initiatives, mentor teams and overseas production ഒക്കെയാണ് ഇവിടെ ജോബ് റോളായിട്ട് സീനിയർ മാനേജർ ഡാറ്റ സയന്റിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുള്ളത്. സോ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മാനേജർ Cyber Security ആണ്. സോ ഇവിടെ ഗ്രേഡ് സ്കെയിൽ MMG scale 2 ആണ്. ഏജ് വന്നിട്ടുള്ളത് മിനിമം ഏജ് 25-ഉം മാക്സിമം ഏജ് 35-ഉമാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മാൻഡേറ്ററി ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് 60%-ൽ കുറയാതെയുള്ള BE BTech അല്ലെങ്കിൽ MCA ആണ്. സോ ഇവിടെ സ്ട്രീമായിട്ട് വന്നിട്ടുള്ളത് computer science, information technology, electronics and communications ആണ് ഇവിടെ സ്ട്രീമായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ സർട്ടിഫിക്കേഷൻസിൽ വിദ്യാർത്ഥികൾക്ക് മാൻഡേറ്ററി ആയിട്ട് വേണ്ട സർട്ടിഫിക്കേഷൻസിന്റെ ലിസ്റ്റാണ് തന്നിട്ടുള്ളത്. സോ ഞാനിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2-3 സർട്ടിഫിക്കേഷൻസിന്റെ ഡീറ്റെയിൽ ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇവിടെ വേണ്ടത് CCNA, അതായത് സിസ്കോ സർട്ടിഫൈഡ് നെറ്റ്വർക്ക് അസോസിയേറ്റ്, അതുമല്ലെങ്കിൽ CCNA security, CCSE, PCNSE, JNCS, കൂടാതെ CISSP. So തന്നിരിക്കുന്ന ലിസ്റ്റിലുള്ള ഏതെങ്കിലും ഒന്നിൽ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോസ്റ്റിലേക്ക്, അതായത് മാനേജർ Cyber Security പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, certification should be issued by respective original equipment manufacturer OEM.
സോ ഈ ഒരു നോട്ട് വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. സോ ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് മാൻഡേറ്ററി ആയിട്ട് വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതും ഈ പറയുന്ന IT-യിലായിരിക്കണം എക്സ്പീരിയൻസ് വേണ്ടത്. കൂടാതെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഈ പറയുന്ന Cyber Security അല്ലെങ്കിൽ IT-യിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസും വിദ്യാർത്ഥികൾക്ക് മാൻഡേറ്ററി ആയിട്ട് വേണ്ടതാണ്. സോ ഇവിടെ ജോബ് റോളായിട്ട് വന്നിട്ടുള്ളത് വിദ്യാർത്ഥികൾക്ക് ഷിഫ്റ്റ് ഡ്യൂട്ടീസിനെ ബേസ് ചെയ്തായിരിക്കും വർക്ക് വന്നിട്ടുള്ളത്. കൂടാതെ Cyber Security Centre in Excellence CCOയിലൊക്കെയാണ് ഈ പറയുന്ന റോളായിട്ട് വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്ത പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് Senior Manager Cyber Security ആണ്. സോ ഇവിടെ ഗ്രേഡ് സ്കെയിൽ MMG scale 3 ആണ്. ഏജ് വന്നിട്ടുള്ളത് മിനിമം ഏജ് 27ഉം മാക്സിമം ഏജ് 38ഉമാണ് വന്നിട്ടുള്ളത്. സോ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 60% കുറയാതെയുള്ള ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ള BE, BTech അതുമല്ലെങ്കിൽ MCA ആണ് ഇവിടെ മാൻഡേറ്ററി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ സ്ട്രീമായിട്ട് വന്നിട്ടുള്ളത് Computer Science, Information Technology, Electronics and Communications ആണ് ഇവിടെ സ്ട്രീമായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ MCA ഒക്കെ ഉള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ സർട്ടിഫിക്കേഷൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ CCNA, CCNA Security എന്നിവയൊക്കെ തന്നെയാണ് സർട്ടിഫിക്കേഷൻ ആയിട്ട് മാൻഡേറ്ററി ആയിട്ട് വേണ്ടത്. സോ അതിന്റെ ലിസ്റ്റ് ഓരോന്നായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻസിൽ തന്നിട്ടുണ്ട്. സോ നോട്ടിഫിക്കേഷൻ വേണ്ട വിദ്യാർത്ഥികൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. സോ ഞാൻ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. കൂടാതെ ഇവിടെ പോസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മാൻഡേറ്ററി ആയിട്ട് വേണ്ടത് മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. അതും ഈ പറയുന്ന IT-യിലുള്ള എക്സ്പീരിയൻസും കൂടാതെ അറ്റ്ലീസ്റ്റ് 3 വർഷത്തെ എക്സ്പീരിയൻസ്, അതായത് hand on experience in IT and cyber security ആണ് ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ട മാൻഡേറ്ററി എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. സോ ഇവിടെ ജോബ് റോള് വന്നിട്ടുള്ളത് ഈ പറയുന്ന ഷിഫ്റ്റ് ബേസ് ചെയ്ത് ഡ്യൂട്ടി ഉണ്ടായിരിക്കും. കൂടാതെ Cyber Security Centre of Excellence CCOയിലൊക്കെയാണ് job റോളായിട്ട് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് റിസർവേഷൻ ബേസ് ചെയ്ത് എത്രത്തോളം വേക്കൻസി വന്നിട്ടുണ്ടെന്നുള്ളത് നോക്കാം. സോ ഇവിടെ Officer Credit in JMG scale 1-ൽ vacancies 250 vacancies ആണ് വന്നിട്ടുള്ളത്. SC കാറ്റഗറിയിൽ 37 വേക്കൻസിയും ST കാറ്റഗറിയിൽ 18 വേക്കൻസിയും OBC കാറ്റഗറിയിൽ 67 വേക്കൻസിയും EWS കാറ്റഗറിയിൽ 25 വേക്കൻസിയും അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 103 വേക്കൻസിയും PWBD OC കാറ്റഗറിയിൽ 3 വേക്കൻസിയും HI കാറ്റഗറിയിൽ 3 വേക്കൻസിയും VI കാറ്റഗറിയിൽ 2 വേക്കൻസിയും ID കാറ്റഗറിയിൽ 2 വേക്കൻസിയും കൂടി ടോട്ടൽ 250 വേക്കൻസിയാണ് Officer Credit in JMG scale 1-ൽ വന്നിട്ടുള്ളത്. സോ ഇവിടെ Officer Industry in JMG സ്കെയിലിൽ വേക്കൻസി വന്നിട്ടുള്ളത് 75 വേക്കൻസീസ് ആണ്. സോ ഇവിടെ SC കാറ്റഗറിയിൽ 11 വേക്കൻസിയും ST കാറ്റഗറിയിൽ 5 വേക്കൻസിയും OBC കാറ്റഗറിയിൽ 20 വേക്കൻസിയും EWS കാറ്റഗറിയിൽ 7 വേക്കൻസിയും അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 32 വേക്കൻസിയും കൂടാതെ PWBD കാറ്റഗറിയിൽ OC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും HI കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും VI കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും കൂടി ടോട്ടൽ 75 വേക്കൻസീസ് ആണ് Officer Industry JMG scale 1-ൽ വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മളിവിടെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതായത് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. സോ അടുത്ത പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് Manager IT in MMG scale 2 ആണ്. സോ ഇവിടെ വേക്കൻസി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 5 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. SC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 3 വേക്കൻസിയും കൂടി ടോട്ടൽ 5 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. കൂടാതെ Senior Manager IT MMG scale 3-ൽ total vacancy 5 വേക്കൻസിയാണ്. ST കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 3 വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. Manager Data Scientist in MG scale 2-ൽ total 3 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അൺറിസർവ്ഡ് അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിലാണ് ആ ഒരു 3 വേക്കൻസി വന്നിട്ടുള്ളത്. സോ ഇവിടെ Senior Manager Data Scientist in MMG scale 3-ൽ ആകെ 2 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് കാറ്റഗറിയിലാണ് 2 വേക്കൻസി വന്നിട്ടുള്ളത്. Manager Cyber Security in MMG scale 2-ൽ vacancy വന്നിട്ടുള്ളത് 5 വേക്കൻസിയാണ്. SC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 3 വേക്കൻസിയും കൂടി ടോട്ടൽ 5 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കൂടാതെ Senior Manager Cyber Security in MMG scale 3-ൽ വന്നിട്ടുള്ളത് വേക്കൻസി 5 വേക്കൻസിയാണ്. സോ ഇവിടെ ST കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 3 വേക്കൻസിയും കൂടി ആകെ 5 വേക്കൻസിയാണ് സീനിയർ മാനേജർ ഇൻ സൈബർ സെക്യൂരിറ്റിയിൽ വന്നിട്ടുള്ളത്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഏജ് റിലാക്സേഷൻ ആണ്. SC ST കാൻഡിഡേറ്റ്സിനൊക്കെ 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. കൂടാതെ OBC candidates, അതായത് നോൺ ക്രീമി ലെയറിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ, കൂടാതെ PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷത്തെ ഏജ് റിലാക്സേഷൻ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനൊക്കെ 5 വർഷത്തെ ഏജ് റിലാക്സേഷനും വന്നിട്ടുണ്ട്. സോ അതാത് കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ പറയുന്ന Interview ടൈമിൽ അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് പ്രോസസ് ടൈമിൽ അവരുടെ കാറ്റഗറിനെ ബേസ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനലും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും കൊണ്ടുവരേണ്ടതെന്നുള്ളത് പ്രത്യേകം വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സെലക്ഷൻ പ്രൊസീജിയറാണ്. സോ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ വന്നിട്ടുള്ള ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികളെ ഇന്റർവ്യൂവിന്റെ ബേസ് ചെയ്തിട്ടും കൂടാതെ റിട്ടേൺ ടെസ്റ്റിനെ ബേസ് ചെയ്തിട്ടുമാണ് സെലക്ട് ചെയ്യുന്നത്. സോ ഇവിടെ പ്രത്യേക നോട്ട് ചെയ്യുക. സോ ഇവിടെ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും റിട്ടേൺ ടെസ്റ്റ് വരുന്നത്. സോ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കില്ല. സോ നേരിട്ട് ഇന്റർവ്യൂവിനെ ബേസ് ചെയ്തിട്ടായിരിക്കും വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുക. അഥവാ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന ഓൺലൈൻ റിട്ടേൺ ടെസ്റ്റും കൂടാതെ ഇന്റർവ്യൂവും ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇവിടെ സെനാരിയോ 1 ഓൺലൈൻ റിട്ടേൺ ടെസ്റ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പറയുന്ന പാർട്ട് 1 പാർട്ട് 2 ബേസ് ചെയ്തിട്ടുള്ള ഓൺലൈൻ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. സോ ഇവിടെ name of the test Reasoning, English language, quantitative aptitude ആണ് പാർട്ട് 1-ൽ വന്നിട്ടുള്ളത്. കൂടാതെ പ്രൊഫഷണൽ നോളേജ് ആണ് പാർട്ട് 2-ൽ വന്നിട്ടുള്ളത്. സോ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 25 questions ആയിരിക്കും റീസണിങ്ങിനും ഇംഗ്ലീഷ് ലാംഗ്വേജിലും വന്നിട്ടുള്ളത്. മാക്സിമം മാർക്ക് 25 മാർക്ക് തന്നെയാണ്. കൂടാതെ ഡ്യൂറേഷൻ ഈ പറയുന്ന പാർട്ട് 1-ഉം പാർട്ട് 2 120 മിനിറ്റ് ആയിരിക്കും ഡ്യൂറേഷൻ വന്നിട്ടുള്ളത്. കൂടാതെ പാർട്ട് 1-ലെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 50 ക്വസ്റ്റ്യൻ ഉണ്ടാവും. മാക്സിമം മാർക്ക് 50 മാർക്സ് ആണ്. സോ ഇവിടെ പാർട്ട് 2-ൽ പ്രൊഫഷണൽ നോളേജ് ആണ് നെയിം ഓഫ് the test വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 50 ക്വസ്റ്റ്യൻസും മാക്സിമം മാർക്ക് 100 മാർക്കുമാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ആപ്ലിക്കേഷൻ നമ്പറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് റിട്ടേൺ ടെസ്റ്റ്, അതായത് ഓൺലൈൻ റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുക. സോ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് കുറവാണെന്നുണ്ടെങ്കിൽ റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കില്ല, ഡയറക്റ്റ് Interview ആയിരിക്കും വിദ്യാർത്ഥികൾക്ക് വരിക. സോ ഇവിടെ ഓൺലൈൻ ടെസ്റ്റിന് തെറ്റായ ആൻസേഴ്സിന് കാൽ മാർക്ക് വെച്ച് കട്ടായിരിക്കുന്നതാണ്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ അടുത്തായിട്ട് നമുക്ക് എക്സാമിനേഷൻ സെന്റർ ആണ്. സോ കേരളത്തിലെ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കേരളത്തിലെ ഓൺലൈൻ എക്സാമിനേഷൻ സെന്റർ ആയിട്ട് വന്നിട്ടുള്ളത് എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിലാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പേഴ്സണൽ ഇന്റർവ്യൂവിൽ വിദ്യാർത്ഥികൾ കൊണ്ടുവരേണ്ട ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽ ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് കൂടുതലാണെന്നുണ്ടെങ്കിലാണ് ഈ പറയുന്ന റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുക, അതായത് ഓൺലൈൻ റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുക. സോ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പേഴ്സണൽ Interview ആയിരിക്കും ഫസ്റ്റ് നടക്കുക. സോ ഇവിടെ പേഴ്സണൽ ഇന്റർവ്യൂവിന് വേണ്ട ഡോക്യുമെന്റ്സിന്റെ ലിസ്റ്റാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ നിങ്ങൾ പേഴ്സണൽ Interview ടൈമിൽ ഡോക്യുമെന്റ്സിന്റെ ഒറിജിനലും കൂടാതെ സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പീസും കൊണ്ടുവരേണ്ടതാണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ള Interview കോൾ ലെറ്ററിന്റെ പ്രിന്റ് ഔട്ട് കൊണ്ടുവരേണ്ടതാണ്. കൂടാതെ system generated online application form കൊണ്ടുവരേണ്ടതാണ്. കൂടാതെ വിദ്യാർത്ഥികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന, അതായത് SSLC അല്ലെങ്കിൽ 10th certificate with date of birth ഒക്കെയാണ് ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫായിട്ട് കൊണ്ടുവരേണ്ടത്. കൂടാതെ photo identity proof and address പ്രൂഫാണ് നെക്സ്റ്റ് ഡോക്യുമെന്റ് ആയിട്ട് കൊണ്ടുവരേണ്ടത്. കൂടാതെ വിദ്യാർത്ഥികളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ്, അതായത് സെമസ്റ്റർ വൈസോ അല്ലെങ്കിൽ ഇയർ വൈസോ ഉള്ള മാർക്ക് ഷീറ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ ഈ പറയുന്ന Interview ടൈമിൽ കൊണ്ടുവരേണ്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ ഫീ ആണ്. കാറ്റഗറി വൈസ് SC, ST, PWBD കാറ്റഗറിയിലെ കാൻഡിഡേറ്റ്സിന് 50 രൂപ മാത്രമാണ് ഈ ഫീ എമൗണ്ട് ആയിട്ട് വന്നിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, GST 80% വന്നിട്ടുണ്ട്. സോ ടോട്ടൽ 59 രൂപയാണ് ഈ പറയുന്ന ഫീ എമൗണ്ട് ആയിട്ട് SC, ST, PWBD കാറ്റഗറിയിലെ കാൻഡിഡേറ്റ്സിന് വന്നിട്ടുള്ളത്. സോ ഇവിടെ അതർ കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സ്, അതായത് OBC, general കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് 1000 രൂപയും കൂടാതെ 18% GST, അതായത് ടോട്ടൽ 1180 രൂപയാണ് ഈ പറയുന്ന ഫീ എമൗണ്ട് ആയിട്ട് വിദ്യാർത്ഥികൾ അടക്കേണ്ടത്. സോ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ മുഖേന ഈ ഒരു ഫീ ഒക്കെ അടക്കാവുന്നതാണ്. അടുത്തായിട്ട് how to apply section ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ മുഖേനയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്.
സോ നിങ്ങൾക്ക് 3/3/2025, അതായത് മാർച്ച് മാസം 3-ാം തീയതി മുതൽ മാർച്ച് മാസം 24-ാം തീയതി വരെ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക, ഉദ്യോഗാർത്ഥികളുടെ സ്കാൻ ചെയ്ത photograph, signature, left hand thumb impression, കൂടാതെ ഉദ്യോഗാർത്ഥികൾ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ എന്നിവയൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികളുടെ ഏജ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് അല്ലെങ്കിൽ ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ്, കൂടാതെ എഡ്യൂക്കേഷൻ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ ഈ പറയുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇവിടെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്യോഗാർത്ഥികൾ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യേണ്ടതാണ്. സോ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾ ഈ ഒരു വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. സോ ഇവിടെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് മസ്റ്റായിട്ടും ഒരു ഇമെയിൽ ID, mobile number ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ബോണ്ട് സെക്ഷനാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ അവരുടെ Interview ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ബാങ്കിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ഉദ്യോഗാർത്ഥികൾക്കൊരു ബോണ്ട് വന്നിട്ടുള്ളതാണ്. സോ നേരത്തെ സൂചിപ്പിച്ച പ്രകാരം ഉദ്യോഗാർത്ഥികളുടെ കാറ്റഗറി അല്ലെങ്കിൽ സ്കെയിൽ ഓഫ് കാറ്റഗറിനെ ബേസ് ചെയ്തിട്ടാണ് ബോണ്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ സ്കെയിൽ MG scale 3-ൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 3 ലക്ഷത്തിന്റെ ബോണ്ടാണ് വന്നിട്ടുള്ളത്. ബോണ്ടിന്റെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. കൂടാതെ MMG scale 2-ൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 2 ലക്ഷത്തിന്റെ ബോണ്ടാണ്. സോ ഇവിടെ 3 വർഷമാണ് ബോണ്ടിന്റെ കാലാവധി വന്നിട്ടുള്ളത്. കൂടാതെ JMG scale 1-ൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന ബോണ്ട് വന്നിട്ടുള്ളത് 1 ലക്ഷമാണ്. സോ ഇവിടെ ബോണ്ടിന്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ക്രെഡിറ്റ് ഹിസ്റ്ററിയാണ്. സോ ജോലി കിട്ടി കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മസ്റ്റായിട്ടും ഒരു ക്രെഡിറ്റ് ഹിസ്റ്ററി കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ സിബിൽ സ്കോർ ഈ പറയുന്ന 680-നോ അല്ലെങ്കിൽ 680-ന് മുകളിലോ ആയിരിക്കണം. അതായത് ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന ബാങ്കിൽ ജോയിൻ ചെയ്യുന്ന ടൈമിൽ. പഞ്ചാബ് നാഷണൽ വന്നിട്ടുള്ള ഈ ഒരു പോസ്റ്റിലേക്കൊക്കെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം എന്നുള്ളതിൻ്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു We Find Jobs YouTube channel subscribe ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. സോ ഈ ഒരു പോസ്റ്റിലേക്കൊക്കെ എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ ചെറിയൊരു വീഡിയോ സെക്ഷൻ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ വന്നിട്ടുള്ള ഈ ഒരു ജോബ് പോസ്റ്റിലേക്കൊക്കെ എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ സെക്ഷനാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. അതിനായി ഉദ്യോഗാർത്ഥികൾ തന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഈ പറയുന്ന ജോബ് നോട്ടിഫിക്കേഷൻസിൽ തന്നിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അതായത് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്കായ www.pnbindia. എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ഞാൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും ഈ പറയുന്ന റിക്രൂട്ട്മെന്റ് മെനുവിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ അതിനെ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഈ ഒരു വെബ്സൈറ്റ് താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, റിക്രൂട്ട്മെന്റ്സ് എന്നുള്ള ഈ ഒരു ലിങ്കിൽ ഉദ്യോഗാർത്ഥികൾ ക്ലിക്ക് ചെയ്യുക. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ Career പേജിലേക്കാണ് റീഡയറക്റ്റ് ആയി വരുന്നത്. സോ ഇവിടെ നിന്ന് ഉദ്യോഗാർത്ഥികൾക്ക് detailed advertisement for 350 specialist officer under HRP 2025-26 എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് വായിക്കാവുന്നതാണ്. കൂടാതെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് here to apply എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സോ ഞാനിവിടെ ക്ലിക്ക് here to apply എന്നുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണ്. സോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു റിക്രൂട്ട്മെന്റ് പേജാണ് ലഭിക്കുക. സോ ഇവിടെ നിന്ന് ഉദ്യോഗാർത്ഥികളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും കൂടാതെ തന്നിരിക്കുന്ന സെക്യൂരിറ്റി കോഡും ഉപയോഗിച്ച് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ ഓൾറെഡി രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ click here for new registrations എന്നുള്ള ഈ ഒരു ലിങ്ക് ഉപയോഗിച്ച് പുതിയതായി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഉദ്യോഗാർത്ഥികളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും തന്നിരിക്കുന്ന സെക്യൂരിറ്റി കോഡ് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വി ഫൈൻഡ് ജോബ്സിന്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.